അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ല ഓവറോൾ ജേതാക്കൾ. അവസാന നിമിഷം വരെ നീണ്ടുനിന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ കോഴിക്കോടിനെ പിന്നിലാക്കിയാണ് കണ്ണൂർ ജില്ല ഒന്നാമതായത്. മൂന്ന് പോയിന്റ് വ്യത്യാസത്തിലാണ് കണ്ണൂർ കിരീടമുറപ്പിച്ചത്.
ഇരുപത്തിമൂന്ന് വർഷത്തിനു ശേഷമാണ് ഒന്നാം സ്ഥാനക്കാർക്കുള്ള സ്വർണ്ണക്കപ്പ് കണ്ണൂരിലേക്കെത്തുന്നത്. ജയപരാജയങ്ങൾ കലാപ്രവർത്തനത്തെ ബാധിക്കരുതെന്ന് സമ്മാന വിതരണ ചടങ്ങിൽ മുഖ്യാതിഥിയായെത്തിയ നടൻ mammooty കുട്ടികളോട് പറഞ്ഞു. സ്വന്തം കഴിവിനെ തേച്ചു മിനുക്കുകയാണ് ഓരോ മത്സരങ്ങളിലൂടെയും നാം ചെയ്യേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ്. ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപജയങ്ങൾ മറ്റുള്ളവരൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്കൊരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളത് കാലാകാലങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചു മിനുക്കി വളർത്തി മിനുക്കിയെടുത്ത് നമ്മൾ വീണ്ടും വലിയ വലിയ കലാകാരന്മാർ തീരുകയുള്ളൂ. അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ്.
അടുത്ത വർഷം മുതൽ കലോത്സവം പുതിയ മാനുവൽ അനുസരിച്ച് നടത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി v shivankutty വ്യക്തമാക്കി. എ ഗ്രേഡ് നേടുന്ന വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനത്തുക വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പഴയ ഒരു മാനുവൽ അനുസരിച്ചാണ് ഇവിടെ മത്സരം നടക്കുന്നത്. മാനുവലിൻ്റെ പരിഷ്കാരം നടത്തുകയും പുതിയ മാനുവൽ അനുസരിച്ചായിരിക്കും അടുത്ത വർഷം മത്സരം നടക്കുന്നതെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനടക്കം കേന്ദ്ര സർക്കാർ വിലക്കേർപ്പെടുത്തുന്ന ഈ സമയത്ത് ഇത്തരം വലിയ കലാമേളകളിലൂടെ കേരളം വലിയ സന്ദേശമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ധനമന്ത്രി k n balagopal പറഞ്ഞു. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റ് നേടിയാണ് കണ്ണൂർ ജില്ല ഒന്നാമതായത്. കോഴിക്കോടിന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പോയിന്റാണ് നേട്ടം. അവസാന ദിവസം നടന്ന പത്ത് മത്സരങ്ങളിലെ വിജയമാണ് കണ്ണൂരിന് കിരീടമുറപ്പിക്കാൻ സഹായകരമായത്. പാലക്കാട് ജില്ലയാണ് മൂന്നാം സ്ഥാനത്ത്. mammooty മുഖ്യാതിഥിയായെത്തിയ സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി v shivankutty അധ്യക്ഷത വഹിച്ചു. ടീം amrita, Kollam.